എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ പാഷനാണ്. അതാണ് എൻ്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എൻ്റെ വിവാഹം എൻ്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
അമരമ്പലം പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം കണ്ടെത്തിയ സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കും ആശാവർക്കർമാർക്കും നിർദ്ദേശ ക്ലാസ് സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ വാർഡിലെ മുഴുവൻ വാർഡിലും മുഴുവൻ കിണറുകളും നമ്മൾ ക്ലോറിനേഷൻ ചെയ്യണം. അതിന് ചില വീട്ടുകാർ സമ്മതിക്കാത്തൊരു പ്രശ്നം ഉണ്ട്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കിണറിൽ വെള്ളം കുറവാണ്, മീൻ ചാവുന്നില്ല, ഒരു പേടിയൊക്കെയാണ് ജനങ്ങൾക്കുള്ളത്. മനുഷ്യൻ മരിച്ചു ചാകുന്നതിന്റെ മേലല്ലല്ലോ മീൻ ചാവുന്നത്. അപ്പൊ ക്ലോറിനേഷൻ ചെയ്യാൻ ജനങ്ങളെല്ലാവരും അതിന് തയ്യാറാവും, തയ്യാറാകണം. എന്താണെങ്കിലും ഇങ്ങനത്തെ ഒരു സാഹചര്യം അമരമ്പലം പഞ്ചായത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള രണ്ട് മൂന്നാൾക്ക് ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും റിപ്പോർട്ട് ചെയ്യാതെ നിൽക്കട്ടെ. റിപ്പോർട്ട് ചെയ്ത് ഈ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പൊ എല്ലാവരും ഇതിൽ ജാഗ്രതയാകണം എന്നുള്ള ഒരു നിർദ്ദേശം തരുന്നതിന് വേണ്ടിയിട്ടാണ്.
അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ മഞ്ഞപ്പിത്തം കണ്ടെത്തിയ സാഹചര്യത്തിൽ അങ്ങാടികളിൽ വൈകുന്നേരങ്ങളിലെ തെരുവോര പാനീയ കച്ചവടം പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തിയതായി പ്രസിഡന്റ് പറഞ്ഞു. അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പരിധിയിൽ നാലോളം കേസ് റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശങ്ങൾ നൽകിയത്. ഹെൽത്ത് ഇൻസ്പെക്ടർ സുന്ദരൻ പ്രധാന സന്ദേശം നൽകി. ചടങ്ങിൽ ജാഗ്രതാ നിർദ്ദേശ പോസ്റ്റർ പ്രകാശനം ചെയ്തു. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക, വീടുകളിലെ കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയത്. വീടുകളിൽ എത്തുന്ന ആശാവർക്കർമാരും ആരോഗ്യ പ്രവർത്തകരും നൽകുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പൊതുജനങ്ങൾ പാലിക്കണമെന്നും യോഗത്തിൽ പറഞ്ഞു. മെമ്പർമാരായ വി കെ ബാലസുബ്രഹ്മണ്യൻ, സി സത്യൻ, ജിഷ കാളിയത്ത്, രാജശ്രീ, നിഷാദ് പൂക്കോട്ടുംപാടം തുടങ്ങിയവർ സംസാരിച്ചു. JHI Preman സ്വാഗതവും സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ നന്ദിയും പറഞ്ഞു. N4 news, Pookkottumpadam.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.